ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ഹെയർ കെയർ, നമ്മുടെ തലമുടി എങ്ങനെ സംരക്ഷിക്കാം, അതൊരു 2-3 വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇത് റിക്വസ്റ്റഡ് വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് തലമുടി പൊഴിച്ചിലിന്, താരൻ, തലയിൽ എപ്പോഴും ചിലർക്ക് ഒരു ഇച്ചിങ് ഇഫക്റ്റ്, മീൻസ് ഒരു ചൊറിച്ചിൽ, അതെല്ലാം മാറാൻ വേണ്ടിയുള്ള ഒരു പാക്കാണ്, ഒരു ഹെയർ പാക്കാണ് ഞാൻ കാണിക്കുന്നത്. ഈ പാക്കിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ചെറിയ ഉള്ളി, ഒരു 4-5 ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് പേരയില, അതുപോലെ തന്നെ പുളിച്ച തൈര്, ഇത് മൂന്നും കൂടെയുള്ള ഒരു പാക്കാണ്. ആ പാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നും ആ പാക്ക് എങ്ങനെയാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നുള്ളതും ഞാൻ കാണിക്കാമേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. നമ്മുടെ ഈ ചെറിയ ഉള്ളിയിൽ സൾഫർ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ മുടി കൊഴിച്ചിലിനെ ഒരുപാട് കുറയ്ക്കും. പേരയിലയും അതുപോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചിലിനെ കുറയ്ക്കും, താരനെ കുറയ്ക്കും. പേരയിലയും നല്ലതാണ്. ഈ പേരയിലയ്ക്ക് പകരം നമ്മുടെ വേപ്പില ഉപയോഗിച്ചാലും എഫക്റ്റീവായിരിക്കുമേ. അപ്പോൾ എനിക്ക് വേപ്പില ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പേരയില ചൂസ് ചെയ്തത്. അപ്പം വേപ്പില ഉപയോഗിച്ചാലും നല്ലതാണ്. അതുപോലെ തന്നെ തൈരും പുളിച്ച തൈരാകുമ്പോൾ നമുക്ക് നമ്മുടെ തല ഡ്രൈ ആവില്ല. അതുപോലെ തന്നെ നമ്മുടെ തലയിലെ താരനും നമ്മുടെ മുടി പൊഴിച്ചിലും എല്ലാം മാറും. അപ്പോൾ ഇത് മൂന്നും വളരെ എഫക്റ്റീവാണ്. അപ്പം നമ്മുടെ ഈ വിൻ്റർ സീസണിൽ എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമാണ് മുടി പൊഴിച്ചിൽ. അപ്പോൾ അതെങ്ങനെ മാറ്റാം, നമുക്ക് വീഡിയോയിലോട്ട്. ചെറിയ ജാറെടുത്തു. അതിൽ ഞാൻ ഇതാ ഒരു 5 ഉള്ളി, ചെറിയ ഉള്ളി എടുക്കണേ. ചെറിയ ഉള്ളി ഇല്ലെങ്കിൽ മാത്രമേ വലിയ ഉള്ളിയുടെ ഒരു പകുതി, ഒരു സവാളയുടെ പകുതി, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മുടെ പേരയില നമുക്ക് മുറിച്ച് പേരയില ഒന്ന് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് പുളിച്ച തൈരാണ്. ഇത് നമുക്ക് ഒരു 4 ടീസ്പൂൺ തൈര് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് വെള്ളം ഒഴിക്കാതെ ഈ തൈരിൻ്റെ നനവിൽ നമുക്ക് അരച്ച് കൊണ്ടുവരണം. അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. തുണി ഉപയോഗിച്ച് അരിച്ചാലും മതിയേ. അപ്പോൾ ഞാനിപ്പം നല്ല ഇതുകൊണ്ടാണ് അരിക്കുന്നത്. അരിച്ച് നമുക്ക് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇത്രയും ജ്യൂസ് അതിൻ്റെത് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ മുടിയുടെ സ്കാൽപ്പിൽ നല്ലവണ്ണം തേച്ച് പിടിപ്പിക്കണം. തേച്ച് പിടിപ്പിച്ച് ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ 15 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ വളരെ നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ നോർമൽ വാട്ടറിൽ മുടി വളരെ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച്, ഇപ്പോൾ ഷാമ്പു എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് താളിപ്പൊടി ഉപയോഗിച്ച് നമ്മുടെ തല നമ്മൾ വാഷ് ചെയ്യണം.
പിറ്റേ ദിവസം ഇതിൻ്റെ നാറ്റമോ ഇങ്ങനെ ഉള്ളിയുടെ സ്മെല്ലോ വല്ല നിൽക്കണമെങ്കിൽ നമ്മൾ സാധാരണ ഷാമ്പു വെച്ച് അടുത്ത ദിവസം വാഷ് ചെയ്യുക. ഇപ്പം നമ്മൾ ഇത് വാഷ് ചെയ്യുമ്പോൾ താളിപ്പൊടി ഉപയോഗിച്ച് വാഷ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അപ്പം ഞാൻ എൻ്റെ മുടിയിൽ ഇത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് കാണിക്കാം. ഒരു കോട്ടൺ എടുത്ത് അതിലൊന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം സ്കാൽപ്പിൽ, അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ നിങ്ങൾ അരച്ചെടുക്കാവൂ. ഇതിൽ മിച്ചം ഉണ്ടെങ്കിൽ മുടിയിൽ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾ അരച്ചെടുത്തിട്ട് തേക്കണം. ഇത് ഫ്രിഡ്ജിലൊന്നും വച്ചിരുന്നിട്ട് യൂസ് ചെയ്യരുത്. അതുപോലെ തന്നെ ഇത് ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം മാത്രം യൂസ് ചെയ്താൽ മതിയേ, അടുപ്പിച്ച് ചെയ്യരുത്. ഇപ്പോൾ ഒന്ന് മൺഡേ യൂസ് ചെയ്യണമെങ്കിൽ പിന്നെ നമുക്ക് ഇടയ്ക്കൊരു ഫ്രൈഡേയോ വല്ലോ നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പം ഞാനിതെൻ്റെ തലയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നമുക്ക് കണ്ടാലോ. തലയിൽ അപ്ലൈ ചെയ്യാമേ. അപ്പം ഞാൻ ഇങ്ങനെ മുക്കിയതിന് ശേഷം നമ്മൾ സ്കാൽപ്പിൽ ഇതുപോലെ തന്നെ ഇങ്ങനെ നല്ല ഒന്ന് ഇങ്ങനെ വിടർത്തിയതിന് ശേഷം സ്കാൽപ്പിൽ നല്ലോണം തേച്ച് പിടിപ്പിക്കണേ. സ്കാൽപ്പിൽ നല്ലോണം അപ്ലൈ ചെയ്യണം. ബാക്കി മിസ് ആവും, അധികം ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്യണേ. നല്ലവണ്ണം സ്കാൽപ്പിൽ ഓരോ ഭാഗത്തായിട്ട് നല്ലവണ്ണം പക്ഷെ മുടി അടിയിലോട്ടിട്ടിട്ട് അടിഭാഗത്ത് എന്നിട്ട് നമ്മൾ നല്ലൊരു മസാജ് കൊടുക്കുക. 3 ഈ ഫിംഗർ ടിപ്പ് ഉപയോഗിച്ച് നല്ലവണ്ണം ഒന്ന് മസാജ് കൊടുത്ത് സ്കാൽപ്പിൽ എല്ലാ ഭാഗത്തോട്ടും എത്തത്തക്ക വിധത്തിൽ നല്ലൊരു മസാജ് കൊടുക്കുക. ഒരു 2 മിനിറ്റ് നേരമെങ്കിലും മസാജ് കൊടുക്കണേ, എന്നാലേ സ്കാൽപ്പിലോട്ട് പോവുള്ളൂ. ഇനി വേണമെങ്കിൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാം.
ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ഞാൻ ഒരു 15 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യും. വെയിറ്റ് ചെയ്തതിന് ശേഷം ഞാൻ ഇത് വാഷ് ചെയ്ത് മാറ്റും. പിന്നെ അസുഖങ്ങളുള്ളവർ, ശ്വാസം മുട്ടലോ ജലദോഷമോ ഒക്കെ പെട്ടെന്ന് വരും എന്നുള്ളവർക്ക് ഇതൊരു 5 മിനിറ്റോ അല്ലെങ്കിൽ 10 മിനിറ്റോ അപ്ലൈ ചെയ്താൽ മതിയേ. ഇപ്പോഴത്തെ പനിയൊക്കെ വന്നു കഴിഞ്ഞാൽ ചുമയൊന്നും മാറാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അങ്ങനെയുള്ളവർ ഒരു 10 മിനിറ്റോ അല്ലെങ്കിൽ ഒരു 5 മിനിറ്റോ, അത്രയ്ക്ക് എഫക്റ്റീവാണിത്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ യൂസ് ചെയ്യാവേ. അപ്പം നമുക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മുടിയെല്ലാം നമ്മൾ നല്ല നോർമൽ വാട്ടറിലോ അല്ലെങ്കിൽ ചെറു ചൂട് വെള്ളത്തിലോ, നോർമൽ വാട്ടറിലാണ് നല്ലത്, നമ്മൾ നല്ലോണം വാഷ് ചെയ്ത് എടുക്കുക. സാധാരണ നമ്മൾ വാഷ് ചെയ്യും പോലെ മുടി എങ്ങനെയാണോ വാഷ് ചെയ്യണത് അതുപോലെ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് നമുക്ക് വാഷ് ചെയ്ത് മാറ്റാം. നമുക്ക് വാഷ് ചെയ്തിട്ട് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തതിന് ശേഷം തലമുടി വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ച് ഞാൻ നല്ലവണ്ണം കഴുകി ഇതാ റെഡിയായി വന്നിട്ടുണ്ടേ. ഹീറ്റൊന്നും ചെയ്തിട്ടില്ല തലയിൽ ഹീറ്റ് ചെയ്യരുത്. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴുകിക്കളഞ്ഞിട്ട് തലമുടി ഉണങ്ങാൻ വേണ്ടി ഹീറ്റ് ചെയ്യരുത്. ഹീറ്റ് ചെയ്യാതെ താനെ അങ്ങ് ഉണങ്ങാനായിട്ട് വിടുക മുടിയെ. ഞാനങ്ങനെ ഇതാ തലയിലെ സ്കാൽപ്പിൽ നിന്നെല്ലാം എന്താ നല്ല നല്ല എൻ്റെ കയ്യിൽ അല്ലെങ്കിലും താരനൊന്നുമില്ല എൻ്റെ തലയിൽ. ഞാനിത് ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ ദിവസമൊക്കെ പറ്റും പോലെ, അല്ലെങ്കിൽ മാസത്തിൽ ഒന്നെങ്കിലും ഞാൻ ചെയ്യും. അതുകൊണ്ട് വലിയ താരനോ അങ്ങനെ മുടി കൊഴിച്ചിലുണ്ടെങ്കിലും ഇഷ്ടം പോലെ എനിക്ക് വളരും. അപ്പം ഇതാണ് എൻ്റെ മുടിയുടെ രഹസ്യം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. നല്ലൊരു പാക്കാണിത്. അസുഖമുള്ളവർ ഇതൊരു 5-ഓ 10-ഓ മിനിറ്റ് മാത്രം യൂസ് ചെയ്താൽ മതിയേ. ഒരുപാട് നേരം യൂസ് ചെയ്യേണ്ട, അത്ര എഫക്റ്റീവാണ്. പിന്നെ നമുക്ക് പേരയിലയ്ക്ക് പകരം വേപ്പില ഉണ്ടെങ്കിൽ വേപ്പില നമ്മൾ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.